T20 ലോകകപ്പിലെ സൂപ്പർ 8 മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ ടൂർണമെന്റിൽ ഏറ്റവും അധികം റൺസ് നേടിയ താരങ്ങളുടെ ടോപ് 10 പട്ടികയിൽ ഇടം പിടിക്കാനാകാതെ ഇന്ത്യൻ ബാറ്റർമാർ. David Warner, Travis Head, Marcus Stoinis എന്നിങ്ങനെ 3 ഓസ്ട്രേലിയൻ താരങ്ങളാണ് ആദ്യ പത്തിലുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും അമേരിക്കയിൽ നിന്നും 2 താരങ്ങൾ പട്ടികയിൽ ഇടം പിടിച്ചു. വെസ്റ്റ് ഇൻഡീസ് ബാറ്ററായ നിക്കോളാസ് പൂറാനാണ് 5 മത്സരങ്ങളിൽ 200 റൺസുമായി ടൂർണമെന്റിലെ ടോപ് സ്കോറർ. 4 മത്സരങ്ങളിൽ നിന്നും 69 റൺസ് ശരാശരിയിൽ 182 റൺസ് നേടിയ അമേരിക്കയുടെ ആൻഡ്രിയസ് ഗോസാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. 5 കളികളിൽ 179 റൺസുമായി ഓസ്ട്രേലിയൻ ഓപ്പണർ ട്രാവിസ് ഹെഡും 178 റൺസുമായി അഫ്ഗാൻ ഓപ്പണർ റഹ്മാനുള്ള ഗുർബാസും പട്ടികയിൽ 3ഉം 4ഉം സ്ഥാനങ്ങളിലാണ്. 5 കളികളിൽ നിന്നും 2 അർദ്ധ സെഞ്ചുറികളോടെ 169 റൺസുമായി ഓസ്ട്രേലിയൻ ഓപ്പണറായ ഡേവിഡ് വാർണറാണ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത്. മറ്റൊരു ഓസ്ട്രേലിയൻ താരമായ മാർക്കസ് സ്റ്റോയിനിസ് ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്താണ്. 156 റൺസാണ് താരം ഇതുവരെ നേടിയത്. 5 മത്സരങ്ങളിൽ നിന്നും 160 റൺസുമായി അഫ്ഗാൻ താരമായ ഇബ്രാഹിം സദ്രാനാണ് ലിസ്റ്റിൽ ആറാമത്. ഇംഗ്ലണ്ട് ഓപ്പണറായ ഫിൽ സാൾട്ട് 147 റൺസുമായി എട്ടാം സ്ഥാനത്താണ്. 141 റൺസുമായി അമേരിക്കയുടെ ആരോൺ ജെയിംസും 140 റൺസുമായി സ്കോട്ട്ലൻഡിന്റെ ബ്രണ്ടൻ മക്കുളനുമാണ് 9ഉം 10ഉം സ്ഥാനങ്ങളിലുള്ളത്. 116 റൺസ് നേടിയ ഋഷഭ് പന്താണ് ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. നിലവിൽ ടോപ് സ്കോറർമാരുടെ പട്ടികയിൽ 17-ാം സ്ഥാനത്താണ് ഋഷഭ് പന്ത്. 112 റൺസുമായി സൂര്യകുമാർ യാദവ് പട്ടികയിൽ 18-ാം സ്ഥാനത്താണ്.